നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങളുമായി പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥി പ്രതിനിധികൾ ചുമതലയേറ്റു. കുളത്തൂർ എസ് ഐ ടി എ റാഫേലിന്റെ സാന്നിധ്യത്തിലാണ് സ്കൂൾ ലീഡർമാർ, art secretary, sports captain, house ക്യാപ്റ്റന്മാർ തുടങ്ങിയവർ ചുമതലയേറ്റത്. ജനാധിപത്യ പ്രക്രിയയുടെ ബാലപാഠങ്ങൾ ഉൾക്കൊള്ളുന്ന തെരഞ്ഞെടുപ്പിലൂടെ വിദ്യാർത്ഥികൾ വോട്ടെടുപ്പിലൂടെ കണ്ടെത്തിയ വിദ്യാർത്ഥി പ്രതിനിധികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്നത്. സ്കൂൾ ഡയറക്ടർ ഡോക്ടർ അജയ് വി എയുടെ അധ്യക്ഷതയിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത്. സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ധൈര്യവും ആത്മവിശ്വാസവുമുണ്ടെങ്കിൽ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുമെന്നും ലീഡർഷിപ്പ് എന്നത് നമ്മുടെ കാഴ്ചപ്പാടിനെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാനുള്ള അവസരമാണെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു. കുളത്തൂർ S I T A Raphael badge ധരിപ്പിച്ച് വിദ്യാർത്ഥി പ്രതിനിധികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി.
I now request our chief guest to kindly do the honors of pinning the badge. Bestow the sash upon the assistant school leader.
Her role as the voice of creativity and culture expression.
I request our chief guest to kindly present.
I request our chief guest to kindly
School leader സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പി എസ് ലുധൈഫ, അസിസ്റ്റന്റ് സ്കൂൾ ലീഡറായ റംസ ഫാത്തിമ, art secretary Ayisha Shajahan A, sports captain Ayisha K എന്നിവർക്ക് സ്കൂൾ പ്രിൻസിപ്പൽ വിനീത വി നായർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഏറെ സന്തോഷമുള്ള മുഹൂർത്തത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും സ്കൂളിന്റെ ഉന്നമനത്തിനായി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നും വിദ്യാർത്ഥി പ്രതിനിധികൾ പറഞ്ഞു.
So we have been entrusted with responsibility by, by our fellow mates. So together we promise to lead with integrity, serve with humility, and uphold the pride and trust of our school. Thank you.
വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് കുളത്തൂർ S I T A Raphael ആശംസകൾ നേർന്നു.
പി ഇ എസ് സ്കൂളിലെ തെരഞ്ഞെടുക്കപ്പെട്ട ലീഡേഴ്സിന് എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. ഇത് എല്ലാ കുട്ടികൾക്കും മാതൃകയായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾക്ക് പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേദിയാകുമെന്നും വിദ്യാർത്ഥികളുടെ കഴിവും ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ച് പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്കുള്ള അറിവ് പകർന്ന് ജീവിത വിജയം നേടാൻ അവരെ പ്രാപ്തമാക്കുകയാണ് വിദ്യാലയം ലക്ഷ്യം വെക്കുന്നതെന്നും school director doctor Ajay V A പറഞ്ഞു.
ലീഡർഷിപ്പ് is A ലാഡർഷിപ്പ് എന്നാണ്. കുട്ടികൾ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ് ഇന്നത്തെ ഈ ഒരു വേദിയിൽ ഏഹ്, നമ്മൾ ഒരുക്കുന്നത്.
ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ വിദ്യാർത്ഥികൾക്കും പഠന പാഠ്യേതര വിഷയത്തിനപ്പുറത്തേക്കുള്ള സമൂഹത്തിലിറങ്ങി ഇടപെടാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സമൂഹ നന്മയെ പഠിക്കാനും അതുപോലെ തന്നെ ഏഹ്, എല്ലാ മേഖലകളിലും അവർക്ക് അറിയാനുള്ളൊരു അവസരം പി ഇ എസ് സ്കൂള് ഒരുക്കുന്നുണ്ട്. ഈ വർഷം തന്നെ നോ പ്ലാസ്റ്റിക് ഡേയിൽ നമ്മൾ കണ്ടതാണ്, കുട്ടികൾ സ്വന്തമായി ഉണ്ടാക്കിയിട്ടുള്ള പ്ലാസ്റ്റിക് ഫ്രീ ബാഗ്സ് അടുത്തുള്ള കടകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. ഡോക്ടേഴ്സ് ഡേക്ക് ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് ഡോക്ടർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, എങ്ങനെ ഡോക്ടർ ആവാം, അതുപോലെ ഡോ നമ്മളുടെ ഭാവിയിൽ ഡോക്ടർ ആവണമെങ്കിൽ എന്ത് പഠിക്കണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. വരാൻ പോകുന്ന ഈ ഒരു വർഷത്തിൽ ഒരുപാട് പരിപാടികൾ ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നത് ലേണിംഗ് ഫോർ ലൈഫ് എന്നാണ്. Learning for life, it doesn't always happens within a text book, and we want to come out of their boundaries.
Global education കൺസെപ്റ്റിലൂടെ അധ്യയനം സാധ്യമാക്കുന്ന വിദ്യാലയം കൂടിയാണ് പുഴക്കാട്ടിരി പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം school. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.